നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. പുതുവർഷം ആരംഭിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ പുതുവർഷ ആശംസകൾ. ഉത്രത്തിൻ്റെ 45 നാഴിക അവസാനം അത്തം ചിത്തിരയുടെ പകുതി വരെയുള്ള കന്നിക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. കന്നിക്കൂറുകാർ നല്ല ഭക്തിയും ദൈവികവും കാര്യവും ആത്മീയവും ഉള്ള കാര്യങ്ങൾ തുറന്ന് എല്ലാവരോടും ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും പറയുന്ന ആൾക്കാരും ഒരു ആത്മീക ജീവിതവും കുടുംബജീവിതവും ഒക്കെ നല്ല രീതിയിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ, അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും ജീവിച്ചോട്ടെന്ന് വിചാരിച്ച് ആരെയും കൂടുതൽ നിയന്ത്രിക്കാൻ പോകാതെ ഒതുങ്ങിക്കൂടുന്ന സ്വഭാവ രീതി ഉള്ളവരൊക്കെയാണ്. വിദേശവാസികളും വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങളുമൊക്കെ അവർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കന്നി കൂറുകാർക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം ആഗ്രഹങ്ങൾ സാധിക്കും. കാരണം ഈ നമ്മൾ ജനിച്ച കൂറടിസ്ഥാനപ്പെടുത്തി സൂര്യനും ശനിയും വ്യാഴനും രാഹുവും ഒക്കെ സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതുവർഷത്തിൽ നമ്മുടെ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നിരൂപിക്കുന്നത്. ഇപ്പോൾ 2025 മാർച്ച് വരെ ശനി 6-ൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ശനി 6 നിൽക്കുമ്പോൾ കണ്ടക ശനി, ഏഴാണ്ട ശനി, അഷ്ടമ ശനി ഇതേപോലുള്ള വൻ ദുരന്തങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് കാര്യങ്ങളൊക്കെ വിജയിക്കാനും തടസ്സമുണ്ടെങ്കിലും നേടാനും കിട്ടാതെ കിടക്കുന്ന വസ്തുക്കളും ധനങ്ങളും ബിസിനസ്സുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാനും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് രക്ഷപ്പെട്ട് പുരോഗതിയിലേക്ക് എത്താനും ഒക്കെ പറ്റും. അപ്പോൾ ഈ വർഷം ആദ്യം എന്ന് വെച്ചാൽ 2025 മാർച്ച് മാസം വരെ ശനി 6 നിൽക്കുന്ന കാലം കൊള്ളാം. പക്ഷെ 6-ൽ ശനി നിൽക്കുമ്പോൾ രോഗം ഒഴിയൂല. ശനി 6 നിൽക്കുമ്പോൾ മൃത്യൂർ വേദീസ ദുഃഖം ശനിരിക ഗരുതോ ദാസ പ്രത്യാദി ഗോവീതാണ്. മൃത്യു, ബന്ധുക്കൾക്കൊക്കെ ചില ആപത്തും മരണവും ഇതൊക്കെ ഉണ്ടാകും. വേദി, നമുക്ക് അസുഖങ്ങൾ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകും. ദുഃഖം, അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചെറിയ കാര്യത്തിന് ദുഃഖം ഉണ്ടാകും. മക്കളായിരുന്നാലും വീട്ടിലുള്ളവരുന്നാലും പറയണതൊന്നും കേൾക്കണില്ല, അവരവരിഷ്ടത്തിന് പോട്ട് എന്ന് നമ്മൾ സമാധാനിക്കുമെങ്കിലും അതൊരു ദുഃഖമാണ്. ദാസനും ഭൃത്യനും നമ്മളെ പാർട്ട്ണർ, ഫ്രണ്ട്സ്, ബിസിനസ്, കൂടെ നിൽക്കുന്നവർ, തൊഴിലാളി, മുതലാളി, എല്ലാവർക്കും നമ്മോടൊരു സ്നേഹക്കുറവ്, അങ്ങ് വിരോധമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളിത് അറിഞ്ഞതുകൊണ്ടെന്താണ് അവരുടെ വാശിയും വിരോധവും കലവും കാണിക്കാതെ ഒട്ടി നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കാനുള്ളത്. അപ്പോൾ അത് നല്ലതായിട്ട് വരും. 2025 മാർച്ചോടുകൂടി കണ്ടകശനി എന്ന് പറഞ്ഞൊരു ദോഷം തുടങ്ങി. 7-ലാണ് ശനി സഞ്ചരിക്കുന്നത്. 7 ശനി സഞ്ചരിക്കുമ്പോൾ പാവേ സപ്തമകെ കളത്ര മരണം യോഗോ വിയോഗോ ഭാര്യയ്ക്ക് ആപത്ത് അപകടം മരണം, ഭർത്താവിന് ആപത്ത് അപകടം മരണം, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമായതിൻ്റെ ഒരു ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. രോഗവും ആ പാപത്തിൽ ശനി നിൽക്കുമ്പോൾ ഭാര്യയ്ക്ക് അസുഖം, ഭർത്താവിന് അസുഖം, കുറച്ച് ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരാനുള്ള കാര്യങ്ങളുമുണ്ട്. പല ദുഃഖങ്ങളും തടസ്സങ്ങളും നമ്മളെ മുന്നിൽ നിൽക്കുന്നതാണ്. പക്ഷെ എന്നാൽ മീനൻ രാശി നിൽക്കുന്ന ശനി നമുക്ക് ഗുണങ്ങൾ ചെയ്യും. ഗുരൂർ സ്വച്ഛോച്ചസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാഞ്ചാര്യങ്കോതിനഗരസമോ അന്യത്ര കഥിതാ. ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി സ്വക്ഷമെന്ന് വെച്ചാൽ മകരം കുംഭം സ്വക്ഷേത്രം, ഉച്ചം തുലാരാശിയിലൊക്കെ നിൽക്കുന്ന ശനി നൃപപതി സദൃശ രാജാവിനെ പോലെ ആ ഗുണങ്ങൾ കിട്ടും, അധികാരം കിട്ടും, വിജയം കിട്ടും. തടസ്സങ്ങൾ മാറി നമുക്ക് എത്ര തടസ്സമുണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ വിജയിച്ച് നേടാനും വിദേശയാത്ര, വ്യാപാരം, പ്രവൃത്തി ഇതിനൊക്കെ പുരോഗതി കിട്ടാനും ഒക്കെ യോഗം വരും. പിന്നെ ശനി ഏഴ് നിൽക്കുമ്പോൾ ഇല്ലാത്ത അപവാദങ്ങളും വിരോധങ്ങളും ഉണ്ടാകും. വേറെ ചില റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, ലവർ, ഫ്രണ്ട്സ് ഇതൊക്കെ കൊണ്ട് ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കുടുംബ ബന്ധങ്ങൾക്ക് നമുക്ക് സ്നേഹമില്ല, വീട്ടിലുള്ളവർ മറ്റുള്ളവരോടാണ് സ്നേഹം കാണിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ വരും. ചിലപ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യും. വീട്ടിലുള്ളവർ പിണങ്ങിയിരിക്കുമ്പോൾ നാട്ടിലുള്ളവരുടെ സ്നേഹം കിട്ടുമെങ്കിൽ അവിടെ പോയി മിണ്ടിയും പറയും, സംസാരിച്ച് സമയം ചിലവഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർ വിചാരിക്കുമ്പോൾ കൂടൊന്നുമല്ല, വേറെ പോയി അവരുടെയാണ് ഇപ്പം വലിയ ബന്ധം എന്നൊക്കെ തോന്നി നാട്ടുകാർ നമ്മളെ ആക്ഷേപിച്ചില്ലെങ്കിലും വീട്ടിലുള്ളവർ അപരാധം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുണ്ട്. പിന്നെ വ്യാഴം ഈ 10-ലാണിപ്പം വ്യാഴഗ്രഹം കന്നിക്കൂറുകാർക്ക് 9-ലാണിപ്പം സഞ്ചരിക്കുന്നത്, 10-ലോട്ട് വരും. അപ്പോൾ 9-ലും 10-ലും വ്യാഴം നിൽക്കും. 9 നിൽക്കുമ്പോൾ ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദവും, ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരും പ്രസാദിക്കും. വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യവും ധർമ്മ അഭിവൃദ്ധിപ്പെട്ട് വരും. ശുഭതപസ്, നമ്മളെന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും ആ കാര്യങ്ങളൊക്കെ നേടിക്കിട്ടും. പൗത്രസൗഖ്യം, മക്കളും മരുമക്കളും ചെറുമക്കളും കുടുംബത്തിനും ഐശ്വര്യം, പിള്ളേർക്ക് ജോലി, പൈസ, വിവാഹം, നല്ല അഡ്മിഷൻ, ജോലി ഇതൊക്കെ കിട്ടും. അവരുടെ സന്തോഷം, അവരുടെ സ്നേഹമൊക്കെ കിട്ടും. അങ്ങനെ കുടുംബത്തിന് നമുക്ക് ഭാഗ്യധർമാദികൾ ഐശ്വര്യപ്പെട്ടു വരും. 10-ൽ വ്യാഴം വരും. 2025 മെയ് മുതലാണ് 10-ൽ വ്യാഴം. 10-ൽ വ്യാഴം വരുമ്പോഴും ദേവാലയം അമ്പലം വയ്ക്കാനും നഗരസഭ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതിയിൽ നിന്ന് സഹായം കിട്ടാം. വഴിവെട്ടിക്കുക, ആലയം, വീട്, ചെറിയൊരു മുറിയെങ്കിലും വയ്ക്കണമെന്ന് വിചാരിച്ചാൽ പറ്റും. ആ സർക്കാരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഒക്കെ സഹായങ്ങളും ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വിജയങ്ങൾ കിട്ടാനും നേട്ടങ്ങൾ കിട്ടാനും ഒക്കെ വേഴത്തിൻ്റെ മാറ്റം കൊണ്ടുണ്ട്. രാഹു അടുത്ത മെയ് കഴിയുമ്പോൾ 6-ലോട്ട് വരും. അപ്പോൾ കുറച്ച് ശത്രു കൂടും. എന്നാലും നമുക്ക് വിഷമതകൾ മാറാൻ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജയൊക്കെ ചെയ്തോളും. ശനിക്ക് ശാസ്താവ്, ഹനുമാൻ, മുരുകൻ, കാലഭൈരവനെയൊക്കെ ഭജിക്കണം. അപ്പം നമ്മളെ വിഷമത മാറും. അപ്പം ഈ വർഷം കന്നിക്കൂറുകാർക്ക് തുടക്കം വളരെ ഗുണവും. ഈ അടുത്ത മാർച്ച് മെയ് മാസങ്ങളിൽ വേഴത്തിൻ്റെയും മറ്റ് സഞ്ചാരം കൊണ്ട് ഗുണവും ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള കണ്ടകശനി ദോഷങ്ങളും മാറിക്കിട്ടാൻ ഇപ്പോഴേ നമ്മൾ ജപങ്ങളും തപങ്ങളും മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, നേർച്ചകൾ, പൂജകളൊക്കെ ചെയ്യണം. പൂജയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പുണ്യം കിട്ടും, തടസ്സവും മാറും, വിഷമവും മാറും. ഇങ്ങനെയുള്ള വിഷമതകളൊന്നും നമ്മളെ ജീവിതത്തെ ബാധിക്കില്ല, നല്ലത് തന്നെ വരും. എത്ര ഗുരുശാപം, ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയും ജപങ്ങളും കൊണ്ടൊക്കെ ദോഷങ്ങൾക്ക് ശമനം കിട്ടും, നല്ലത് വരാനുള്ള ചാൻസൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പം എന്തായിരുന്നാലും ഈ വർഷത്തിൻ്റെ ആ ഗുണങ്ങൾ നമുക്ക് കുറേയൊക്കെ നേട്ടങ്ങൾ തന്നെയാണ്. അത് ഏറ്റവും സൂക്ഷിക്കേണ്ടുന്ന മാസം കന്നിമാസം വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ജനിച്ച മാസമാണ്, സൂക്ഷിക്കണം. അത് കഴിഞ്ഞാൽ മേടമാസം 8 ആണ്. 8-ൽ സൂര്യൻ നിൽക്കുമ്പോഴും വിത്തക്ഷയം, പ്രവാസം, രോഗം, ജനയന്തി, മരണഭീതി, അതാണ് നഷ്ടം, നാട് വിട്ടുമൊക്കെ രോഗങ്ങൾ, മരണഭയങ്ങൾ. ചിങ്ങമാസവും 12-ൽ സൂര്യൻ നിൽക്കുന്നതും സൂക്ഷിക്കണം. എന്നാൽ നമുക്ക് ഗുണം കിട്ടണ മാസം എന്ന് പറയുന്നത് ആ വൃശ്ചിക മാസത്തിൽ നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും കിട്ടും. ഇടവമാസം, മിഥുനമാസം, കർക്കിടക മാസം ഇതൊക്കെ സൂര്യൻ 9-ലും 10-ലും 11-ലും നിൽക്കുന്ന മാസങ്ങളാണ്. ഈ മാസങ്ങൾ നിങ്ങൾ ഓർമ്മിച്ച് വെച്ചോണം. ആ മാസങ്ങളിൽ നമുക്ക് നല്ല നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളൊക്കെ കിട്ടും. ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് വലിയ നേട്ടങ്ങൾ, ചെറിയ പ്രാർത്ഥന കൊണ്ട് വലിയ പുണ്യങ്ങൾ ഒക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങളെ വിഷമതകൾ മാറി കുടുംബത്തിനും ധനത്തിനും ഒക്കെ പുരോഗതി കിട്ടും. ശനിയുടെ ദോഷത്തിന് ശാസ്താവിനെ ഭജിക്കണം, മുരുകൻ കാലഭൈരവനെ ഭജിക്കണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യത്തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയഹോമം, 4 മണിക്ക് യമരാജഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകം, കലശം മുതലായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ഒരുപാട് ദ്രവ്യങ്ങൾ, പാല്, തൈര്, വെണ്ണ, കുങ്കുമം, മഞ്ഞൾ, കളഭം, വാക മുതലായ എല്ലാ വിശിഷ്ടമായിട്ടുള്ള സാധനങ്ങളെ കൊണ്ടുള്ള പൂജകളും പുഷ്പാഭിഷേകങ്ങളും ആ കർപ്പൂരാരതികളും എല്ലാം ഉണ്ട്. അതൊക്കെ നാട്ടിൻ്റെ നന്മയ്ക്ക്, ജനങ്ങളുടെ നന്മയ്ക്ക്, ഭക്തന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും അവിടെ നടത്തുന്ന പൂജകൾ നിങ്ങൾക്ക് കാണാനും അറിയാനും ആസ്വദിക്കാനും പറ്റുമെങ്കിൽ വരിക. ഇല്ലെങ്കിൽ കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായ ഞങ്ങളതിൻ്റെ ലിങ്ക് ഇട്ട് തരും. നിങ്ങൾക്ക് ഏത് രാജ്യത്തിരുന്നാലും അവിടുത്തെ പൂജകളും കാര്യങ്ങളും നമുക്ക് കാണാനും അറിയാനും പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും ബന്ധുക്കൾക്കും എല്ലാവിധ ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധിയും സമ്പത്തും സന്തതിയും നേട്ടങ്ങളും ലാഭങ്ങളും ഐശ്വര്യങ്ങളും സുഹൃതങ്ങളും ധനാഗമങ്ങളും എല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോടും ഇഷ്ടദേവനായ പത്മനാഭസ്വാമിയോടും ഗുരുവായൂരപ്പനോടും തിരുപ്പതി സ്വാമിയോടും മൂകാംബിയോടും ആറ്റുകാൽ ദേവിയോടും എല്ലാവരോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.